മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാൻ വലിയ ഭയപ്പാടില് വലിയ രീതിയിൽ പേടിച്ച് വിറച്ചുകൊണ്ട് തങ്ങളെ ആരാണിനി ആക്രമിക്കുക? അത് ഇസ്രായേലാണോ അമേരിക്കയാണോ? ഇനി ഇസ്രായേലും അമേരിക്കയും കൂടി തങ്ങളെ ആക്രമിക്കോ എന്നുള്ള വലിയ ഭയപ്പാടിൽ ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനല് ഇത്തവണ അടുപ്പ് കൂട്ടിയിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഏതൊരാൾക്കും ചിരി വരുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഞാനേതായാലും ആ തമ്പൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ട്രംപിനെ ഭയക്കുമോ ഹമാസ്? ഹമാസിന് ട്രംപിനെ ഒന്നും പേടിയില്ല എന്ന രീതിയിലാണ് ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും അവർ ആ ചർച്ചയിൽ മുന്നോട്ട് വെക്കുന്നത് ജോ ബൈഡൻ എന്താണോ ചെയ്തത്, ഇനി ഇതിലപ്പുറം എന്താണ് ഇനി ട്രംപിന് ചെയ്യാനുള്ളത്? അത്തരത്തിലുള്ള ചോദ്യമൊക്കെ നിരന്തരം ആ ഒരു വീഡിയോയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. പ്രധാനമായിട്ട് ഈ മൗദൂദികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ട്രംപ് ഒന്നുമല്ല, ട്രംപ് ഒന്നും ഒന്നിനും പറ്റുന്ന ആളല്ല. അത്തരത്തില് ട്രംപിനെ പരമാവധി മോശമാക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. അതിനാണ് ഇവരിങ്ങനെ മുന്നോട്ട് വെക്കുന്നത്. ജോ ബൈഡൻ ചെയ്തതല്ലാതെ മറ്റെന്താണ് ചെയ്യുക എന്നൊക്കെ ലോകത്ത് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം ജോ ബൈഡൻ സർക്കാർ എന്താണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന്. അമേരിക്കയിലെ ജോ ബൈഡൻ സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത് ഇസ്രായേലിനോട് വ്യക്തമായിട്ട് ജോ ബൈഡൻ സർക്കാർ മുന്നോട്ട് വെച്ചതും നിങ്ങളൊരിക്കലും ഇറാനിലെ എണ്ണപ്പാടങ്ങളെ ആക്രമിക്കരുത്, ആണവ ആയുധ പദ്ധതികൾ ആക്രമിക്കരുത്, ഇറാന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് ആക്രമണം നടത്തരുത്, ചർച്ചയിലൂടെ പരിഹരിക്കുക എന്നുള്ളതായിരുന്നു ജോ ബൈഡൻ സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത്. ആ ജോ ബൈഡൻ മാറി അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ വലിയ മാറ്റം സംഭവിക്കും. അത് പരമാവധി ചെറുതാക്കാനുള്ള തന്ത്രപ്പാടില നമ്മുടെ കേരളത്തിലെ മൗദൂദികള്. സകലർക്കും അറിയാം കൃത്യമായിട്ട് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് രണ്ടാം തവണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഹമാസ് എന്ന ഭീകരവാദ സംഘടന സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകൾക്കും വരാനിരിക്കുന്നത് നരകതുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കുമെന്ന്. ജനുവരി 20-ന് മുമ്പായിട്ട്, അതായത് താൻ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുക്കണം, അതല്ലെങ്കിൽ നരകതുല്യമായിരിക്കുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തെയൊക്കെ വളരെ ഒരു ചെറിയ രീതിയിലേക്കാക്കാൻ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ കേരളത്തിലെ മൗദൂദികളെ. കാരണം ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് ഒരു പ്രതീക്ഷ കൊടുക്കുന്നത് തന്നെ ആരാ? ഈ പറയുന്ന മൗദൂദികളാണല്ലോ. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് എന്താണ് എന്ന് ലോകത്തെ സകല ഭീകരവാദ സംഘടനകൾക്കും കൃത്യമായിട്ട് തന്നെ അറിയാം. അതിന്റെ പെടാപ്പാടിലാണ് ലോകത്തെ സകല ഭീകരവാദ സംഘടനകളും. എന്തിനേറെ പറഞ്ഞ് ഇറാന്റെ അവസ്ഥ എന്താ? ഇറാൻ ഇപ്പൊ മോക്ക് ഡ്രില്ലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. എന്ത് മിസൈലുകളൊക്കെ തന്നെ ഒന്ന് പൊടി തട്ടിയെടുത്ത് പരമാവധി തങ്ങളെ ആരെങ്കിലും ആക്രമിക്കുമെന്നുള്ളതും അവര് ഉറപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വലിയ രീതിയിൽ മോക്ക് ഡ്രില്ലുകളൊക്കെ തന്നെ നടത്തുക. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ വലിയ രീതിയിൽ തങ്ങളെ ആക്രമിക്കുമെന്ന് ഇറാൻ അറിയാം. പിന്നെ ഈ ഇറാനെ പോലെ ഈ മൗദൂദികൾ പലതവണ അവരുടെ ചാനലിൽ ലേറ്റസ്റ്റ് ന്യൂസിൽ പോലും പറയുന്നുണ്ട്, അത്യാധുനിക സംവിധാനങ്ങളുമായിട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ നിൽക്കുക എന്നൊക്കെ. ഈ ഇറാൻ എവിടെയാ അത്യാധുനിക സംവിധാനങ്ങൾ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കോ, 80കളിലെ ഒരു തകരപ്പെട്ടിയിലല്ലായിരുന്നോ ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടിരുന്നത്? ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തെ ഒരു പ്രസിഡന്റ് ഈ 2024-ലും 23-ലും 25-ലൊക്കെ 80കളിലെ ഒരു തകരപ്പെട്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ടോ? ഇല്ല. അത്രയും ഗതികെട്ട രാജ്യങ്ങളെ അത്തരത്തിൽ യാത്രകൾ ചെയ്യാറുള്ളൂ. അത്തരത്തിൽ ഒരു ടെക്നോളജിയും ഇല്ലാത്തൊരു രാജ്യമല്ലേ ഈ ഇറാൻ എന്ന് പറയുന്നത്? ആ ഇറാൻ പണം മുടക്കുന്നത് തന്നെ ആയുധങ്ങൾക്കാണ്. ആ ആയുധങ്ങൾ തന്നെ ഇക്കാലത്തെ ടെക്നോളജി എന്നൊക്കെ പറയാൻ ലേശം നാണമൊക്കെ വേണ്ടേ? അവർക്ക് കിട്ടാവുന്ന ആയുധങ്ങൾ അത്ര മതി. മൗദൂദികൾ വലിയ രീതിയിൽ പൊലിപ്പിക്കുന്നുണ്ട്. ന്യൂസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത്യാധുനിക ആയുധങ്ങൾ എന്ന്. ബോധമുള്ള ആളുകൾ ഈ വാർത്ത കേട്ടാൽ പുച്ഛിച്ച് തള്ളില്ലേ? ഈ പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് വന്ന് പ്രഖ്യാപനങ്ങളോട് കൂടിയിട്ട് ലോകത്ത് പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും മൗദൂദികൾ അതൊന്നും കാണാത്ത രീതിയിൽ, ഓ ജോ ബൈഡൻ വന്നതിലപ്പുറം എന്ത് പ്രശ്നമാണ് ഇവിടെ ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അമേരിക്കൻ ജനതയോടൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇറാന്റെ ആണവ ആയുധ പദ്ധതി തകർത്ത് തരിപ്പണമാക്കുക, അതിനുശേഷം മതി എന്ത് ചർച്ച ചെയ്യുമെന്ന്. ഈ അമേരിക്കയിൽ അതേ സമയത്ത് ജോ ബൈഡൻ സർക്കാർ മുന്നോട്ട് വെച്ചത് ഇത് ചർച്ച ചെയ്ത് പരിഹരിച്ചാൽ മതി എന്ന്. ഈ രണ്ട് പ്രഖ്യാപനങ്ങൾ മാത്രം കേട്ടാൽ പോരെ ട്രംപ് എന്താണ് എന്നുള്ളത്? പിന്നെ ഇറാന് നന്നായിട്ട് തന്നെ അറിയാം ട്രംപ് എന്താണ് എന്നുള്ളത്. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലത്താണ് ആയത്തുള്ള അലി കൊമൈനി കഴിഞ്ഞാൽ ഇറാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേതാവായിരുന്ന കാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയിരുന്നത്.
ഇറാഖിലെ തലസ്ഥാന നഗരിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് വെച്ച് അമേരിക്കൻ സൈന്യം അങ്ങ് കൊലപ്പെടുത്തിയതാ ഇറാനിലെ രണ്ടാമനെ. ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റ്. ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഭീകരവാദികളുടെ മുട്ടിടിക്കും, മുട്ട് വിറക്കും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്തായാലും ഇതൊന്നും തന്നെ മൗദൂദികൾ അംഗീകരിക്കൂല. മൗദൂദികൾക്ക് നല്ല സുഖമാണ്. എന്തേ? ഇവരിഷ്ടപ്പെടുന്ന ഒരു രാജ്യത്തേക്ക് ഇവർ പോവില്ല. മറിച്ച് ഇവര് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ വലയത്തില്, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അങ്ങേയറ്റത്തെ സകലതും മുതലെടുപ്പ് നടത്തി ഇവിടെ ഇരുന്ന് ശീതീകരിച്ച റൂമിലിരുന്ന് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊരു ഇറാൻ പരാജയപ്പെട്ട് ഒന്നിനും കൊള്ളാതാവുമ്പോൾ പോലും ഒരിക്കലും ഇവരത് അംഗീകരിക്കൂല. നിങ്ങൾ തന്നെ കണ്ടതല്ലേ, ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായപ്പോൾ, ഹമാസ് തകർന്ന് തരിപ്പണമായപ്പോൾ ഇവർ പിന്നെയും പറയുന്നുണ്ട്, ഇല്ല, ഇത് ഹമാസ് ഹിസ്ബുള്ളയാ വിജയിച്ചത് എന്ന്. ഇവർക്ക് എന്തും പറയാലോ, ഇവിടെ ഇരുന്ന് എന്ത് പറയുന്നതിനിപ്പോ ഒരു പ്രശ്നമില്ലല്ലോ. ഇവരൊക്കെ ഒന്ന് ഈ യഥാർത്ഥത്തിലുള്ള ഹമാസികളും ഹിസ്ബുള്ളയൊക്കെ തകർന്ന് തരിപ്പണായി ഗതികെട്ട അവസ്ഥയിലെത്തിയാലും ഇവരതൊന്നും അംഗീകരിക്കൂല. ഇതൊക്കെ തന്നെ വിശ്വസിക്കാൻ നമ്മുടെ കേരളത്തില് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരുമുണ്ട്. സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, മൗദൂദികളുടെയൊക്കെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ലോകത്തെവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, ലോകത്തെവിടെ ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നോ അവർക്ക് പിന്തുണ കൊടുക്കുക, അവർ തന്നെയാണ് സകലതും വിജയിക്കുന്നത് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാം. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.